അറിയിച്ച് തൃപ്പൂണിത്തുറ ഘോഷയാത്രയ്ക്ക്, അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. ചടങ്ങ് ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്യും. അല്പസമയത്തിനകം ഫ്ളാഗ് ഓഫ് കർമ്മം നടൻ ജയറാം നിർവഹിക്കും. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചരിത്ര പ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. മന്ത്രി പി രാജീവ് പതാക ഉയർത്തിയിരുന്നു.
സജീവിന്റെ പഞ്ചവാദ്യ സംഘം ഇപ്പുറത്തേക്ക്
ചടങ്ങ് ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം അല്പസമയത്തിനകം ഫ്ളാഗ് ഓഫ് ചെയ്യും.
പഞ്ചവാദ്യ സംഘം ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്
വേദിയിൽ നിന്നുള്ള തത്സമയ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി ജിജീഷിലേക്ക് പോവുകയാണ്. ജിജീഷ്, അല്പസമയത്തിനകം ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഇപ്പുറത്തേക്ക് ഫോട്ടോ എടുക്കാം.
രാഗി, തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ആഘോഷകരമായൊരു തുടക്കം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. സ്റ്റേജിൽ ഔദ്യോഗിക പരിപാടികളൊക്കെല്ലാം തന്നെ സമാപനം കുറിച്ചിരിക്കുന്നു. അതിവേഗത്തിൽ, കാരണം വൈകാതിരിക്കുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നു നടൻ ജയറാം. അതിന്റെ ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടുകൂടി ഈ നഗരവീഥികളെ, തൃപ്പൂണിത്തുറയുടെ നഗരവീഥികളെ, രാജവീഥികളെ വലിയ തോതിൽ വർണ്ണശബളമാക്കിക്കൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കപ്പെടുന്നു. Tripunithura ബോയ്സ് ഹൈസ്കൂൾ, അത്തനഗറായ ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് ഇപ്പോൾ ജയറാം ഫ്ളാഗ് ഓഫ് നിർവഹിച്ചിരിക്കുന്നു. അദ്ദേഹം ഈ പതാക വീശിക്കൊണ്ട് ഇതിൽ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചിരിക്കുന്നു. ഇനി ഓരോ ക്രമത്തിൽ, ഇതിൽ നിശ്ചയിച്ചിരിക്കുന്ന ക്രമത്തിൽ മുന്നോട്ട് പോകും ഈ ഇതിൽ ഘോഷയാത്രയിൽ അണിനിരക്കേണ്ട ആളുകൾ.
തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ഔദ്യോഗികമായി തന്നെ തുടക്കമായിരിക്കുകയാണ്.
അതോടുകൂടി തന്നെ.
പത്മശ്രീ ജയറാം ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ അവിടെ നിന്ന് കാണുന്നത്. അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് വർണ്ണാഭമായ തുടക്കമായിരിക്കുകയാണ് തൃപ്പൂണിത്തുറയിൽ. മന്ത്രി പി രാജീവ് പതാക ഉയർത്തിയിരുന്നു. ചടങ്ങ് ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഉദ്ഘാടന സമ്മേളന നടപടികൾ അവസാനിച്ചതായി അറിയിക്കുന്നു.
നഗരം ചുറ്റിയ ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയായിരിക്കും അത്തച്ചമയ ഘോഷയാത്ര തിരികെ ബോയ്സ് ഹൈസ്കൂൾ മൈതാനിയിലേക്ക് എത്തിച്ചേരുക. വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടും. അത്താഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങളും നടക്കുന്നുണ്ട്. വിവിധ ഇനങ്ങളിലായി മൂവായിരത്തിലധികം കലാകാരന്മാരാണ് ഘോഷയാത്രയിൽ അണിനിരക്കുന്നത്. നിരവധി നിരവധി ജനങ്ങൾ പല കോണുകളിൽ നിന്നുള്ളവർ അത്തച്ചമയ ഘോഷയാത്രയുടെ ഭാഗമാകാനായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്തച്ചമയ ഘോഷയാത്രയുടെ ഭാഗമാകണം, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ആ അനുഭൂതി ഞങ്ങൾക്കും സാധ്യമാകണമെന്ന ആഗ്രഹത്തോടുകൂടി നിരവധി പേർ അവിടുത്തെ നിരത്തുകൾ കീഴടക്കി കഴിഞ്ഞു. രാവിലെ വാഹനങ്ങൾ ഓടിയിരുന്ന നിരത്തുകളാണ് എങ്കിൽ ഇപ്പോൾ വലിയ തിരക്കാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. വിവിധ ഇനങ്ങളിലായി കലാകാരന്മാർ, മൂവായിരത്തിലധികം കലാകാരന്മാരാണ് ഘോഷയാത്രയിൽ അണിനിരക്കുന്നത്. വിവിധ ഇടങ്ങളിൽ അത്തച്ചമയ ആഘോഷങ്ങളും നടന്നു വരുന്നുണ്ട്. തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ആഘോഷ കാഴ്ചയുടെ ആഘോഷ കാഴ്ചയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ജനം ടി വിയിലൂടെ കാണുന്നത്. രാജഭരണകാലത്ത് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ പ്രത്യേകമായ ചമയങ്ങൾ അണിഞ്ഞ് കൊച്ചി രാജാക്കന്മാർ സേനാവ്യൂഹത്തോടും കലാസമൃദ്ധമായ ഘോഷയാത്രയോടും കൂടി പല്ലക്കിൽ നടത്തിയിരുന്ന എഴുന്നള്ളത്താണ് അത്തച്ചമയം എന്നാണ് അറിയപ്പെടുന്നത്. രാജഭരണം അവസാനിച്ച ശേഷം ഇത് തൃപ്പൂണിത്തുറയിലെ പൗരാവലി ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ജനകീയ അത്തച്ചമയത്തിന് തുടക്കം കുറിച്ചത്. എന്തായാലും ഇത്തവണ അറുപതോളം കലാരൂപങ്ങൾ ഘോഷയാത്രയിൽ അണിനിരക്കുന്നുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചിട്ടാണ് ഇത്തവണയും അത്താഘോഷം നടത്തുന്നത്.
പ്രിയപ്പെട്ടവരെ, ഘോഷയാത്ര ആരംഭിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങുകളെല്ലാം അവസാനിച്ചിരിക്കുന്നു.
പ്ലാസ്റ്റിക് കുപ്പികൾക്കും ഫ്ലക്സുകൾക്കും ഘോഷയാത്രയിൽ നിരോധനമാണ്.
ഇനി നിങ്ങളൊന്ന് സഹകരിച്ച ഈ ഘോഷയാത്രയുടെ ഓരോ ഐറ്റങ്ങളും മുന്നോട്ട് കടന്നു വരും.
നമുക്ക് കാണാം ആ ദൃശ്യങ്ങളിൽ എത്രത്തോളം വലിയ ജനസഞ്ചയമാണ് അത്തച്ചമയ ഘോഷയാത്രയുടെ ഭാഗമാകാനായി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത്.
ഇവിടെ ഈ വേദിക്ക് മുമ്പിൽ തിങ്ങിക്കൂടി നിൽക്കുന്ന ആളുകൾ ഒന്ന് ഒതുങ്ങിക്കൊടുക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നല്ല ചൂടാണ്, അവർ കുടകൾ ചൂടി. ഞങ്ങൾക്കും ഈ ഘോഷയാത്ര നേരിട്ട് കാണണം, അതിന്റെ ഭാഗമാകണം. അതിനുവേണ്ടി സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവരാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ചെറിയവും വലിയവെല്ലാം മുമ്പിലേക്ക് കടന്നു വരുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
നിരീക്ഷണ ക്യാമറകളുണ്ട്. സുരക്ഷയ്ക്കായി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ, താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം, അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ ഫയർ ടെന്റുകളുണ്ട്.
ഇവിടെ വായിക്കുന്ന
അത്തച്ചമയം വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം തുടങ്ങിയവ പ്രധാന ജംഗ്ഷനുകളിലെല്ലാം തന്നെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ വിശിഷ്ടാതിഥികൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം വളണ്ടിയർമാർ ദയവായിട്ട് ചെയ്തു കൊടുക്കണം. നമ്മുടെ ഘോഷയാത്ര ഡിസോർഡർ ആകാതെ നടത്തി തീർക്കുന്ന തീർക്കേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ നല്ല വെയിലായിട്ടുണ്ട്.
thripunithura athachamayam ഘോഷയാത്രയ്ക്ക് വർണ്ണാഭമായ തുടക്കമാണ് ഉണ്ടായിരിക്കുന്നത്.
ഘോഷയാത്ര ഘോഷയാത്രയിൽ അണിനിരക്കേണ്ട ക്രമം അർജുനൻ അനൗൺസ് ചെയ്യും. ഘോഷയാത്രയിൽ ആദ്യമായി അണിനിരക്കേണ്ടത് ഹാഫ് മാരത്തോണാണ്.
മന്ത്രി പി രാജീവായിരുന്നു പതാക ഉയർത്തിയത്.
തൊട്ട് പിന്നിൽ അനൗൺസ്മെന്റ് വാഹനം, അതിന്റെ പിന്നിലായി
ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
പത്മകുമാർ അവതരിപ്പിക്കുന്ന മഹാബലി.
മഹാബലിയുടെ പിന്നിലായി നഗാര, നഗാരയ്ക്ക് പിന്നിലായി പല്ലക്ക്. വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ വായിക്കുന്നത് പ്രകാരം ഈ ഘോഷയാത്രയിൽ കലാരൂപങ്ങളെ ക്രമീകരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഘോഷയാത്രയിൽ ക്രമാനുഗതമായി അണിനിരക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത്തം ബാനറിന് പിന്നിൽ നഗരസഭാ കൗൺസിലർമാർ അണിനിരക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. നഗാരയ്ക്ക് പിന്നിലായി നാദസ്വരവും തകിലും. നാദസ്വരം തകിൽ ഈ വേദിക്ക് മുന്നിലേക്ക് കടന്നു വരുവാൻ അഭ്യർത്ഥിക്കുന്നു. നാദസ്വരവും തകിലും ഈ രണ്ടു വാദ്യങ്ങളും കടന്നു വരുവാൻ അഭ്യർത്ഥിക്കുന്നു. അവരെ പിന്നിലായി രഞ്ജന സജീവൻ അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, രഞ്ജന സജീവൻ അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, പാലാ ഷാജി അവതരിപ്പിക്കുന്ന മഹാബലി, അതിന് പിന്നിലായി അത്തം ബാനർ, നഗരസഭാ കൗൺസിലർമാരും വിശിഷ്ടാതിഥികളും. അത്തം ബാനറിന് പിന്നിലായി അത്തപ്പതാക, ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന അത്തപ്പതാക അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന അത്തം പതാകയുമായി അവർക്ക് പിന്നിലായി മുത്തുക്കുടയേന്തിയ കുടുംബശ്രീ വനിതകൾ. പഞ്ചവാദ്യം വേദി ഇവിടുന്ന് പോകേണ്ടതാണ്. പഞ്ചവാദ്യം മുന്നോട്ട് നീങ്ങണം. ശ്രദ്ധിക്കുക, പഞ്ചവാദ്യം മുന്നോട്ട് നീങ്ങേണ്ടതാണ്. നഗരസഭാ കൗൺസിലർമാരുടെ പ്രയാണം നടക്കട്ടെ. നഗരസഭാ അത്തം പതാകയ്ക്ക് മുന്നിൽ, അത്തം ബാനറിന് പിന്നിൽ നഗരസഭാ കൗൺസിലർമാർ മുമ്പോട്ട് നീങ്ങണം. നഗരസഭാ കൗൺസിലർമാരുടെ പിന്നിലായി സംസ്കൃത കോളേജ് വിദ്യാർത്ഥികളുടെ അത്തം പതാക. നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാം.
സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പിന്നിലായി മുത്തുക്കുടയേന്തിയ കുടുംബശ്രീ വനിതകൾ, മുത്തുക്കുടയേന്തിയ കുടുംബശ്രീ വനിതകൾ, സംഘാടകർ ശ്രദ്ധിക്കുക. ഓരോരുത്തർക്കും ഓരോ കലാരൂപത്തിന്റെയും ചാർജ് നൽകിയിട്ടുണ്ട്. അതുപ്രകാരം ഇവിടെ വായിക്കുന്ന മുറയ്ക്ക് ഈ ഘോഷയാത്രയിൽ ഈ ഐറ്റങ്ങൾ ക്രമീകരിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. മുത്തുക്കുടയേന്തിയ കുടുംബശ്രീ വനിതകൾ, കുടിവെള്ളം വണ്ടി, കനിവ് ആംബുലൻസ്.
ഔദ്യോഗികമായി തന്നെ തുടക്കമായിരിക്കുകയാണ്. മന്ത്രി പി രാജീവാണ് പതാക ഉയർത്തിയത്. ചടങ്ങ് ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. അവിടെ ഘോഷയാത്രയുടെ ഭാഗമായി നിരവധി പേരാണ് അവിടെ ഘോഷയാത്രയുടെ ഭാഗമാകാൻ, നേരിട്ട് ഘോഷയാത്രയിൽ പങ്കെടുക്കാനൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത്തച്ചമയ ഘോഷയാത്രയുടെ അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും ലൈവ് റിപ്പോർട്ട്സ് തുടരും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. നമസ്തേ.